കേരളത്തിലെ കഴിഞ്ഞ പ്രാവശ്യം നേടിയതിനേക്കാൾ ഒരു സീറ്റ് ഒരു സീറ്റ് കൂടുതൽ യു ഡി എഫ് നേടും എന്ന് പറഞ്ഞാൽ ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫ് ജയിക്കാൻ പോവാണ്. ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ അവസാനത്തെ ഈ ദിവസം ഈ ദിവസം ഇവിടെ മത്സരിക്കുന്ന രമ്യ ഹരിദാസിന് വേണ്ടി ഈ ദിവസം ഈ സമയത്ത് ഇവിടെ വരാൻ കാരണം ഏറ്റവും ജീവസുറ്റ നല്ല വോട്ടിന് ജയിച്ച രമ്യ ഹരിദാസ് ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവണം എന്ന് കരുതി തന്നെയാണ്. കാരണം കോൺഗ്രസ് മത്സരിക്കുന്നത് രാജ്യം കാക്കാനാണ്, അവർ മത്സരിക്കുന്നത് ചിഹ്നം കാക്കാനാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസമാണ് ഈ തെരഞ്ഞെടുപ്പിലുള്ളത്. കേരളത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഏതാനും സീറ്റുകളിൽ മാത്രമേ അവർ കേരളത്തിന് പുറത്ത് മത്സരിക്കുന്നുള്ളൂ. ഇവിടെയുള്ള അധിക സീറ്റുകളും തോൽക്കും. അവർക്ക് ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ കാക്കാൻ കഴിയില്ല. ആകെ ഈ രാജ്യത്ത് അവർ മത്സരിക്കുന്നത് പത്തൊമ്പത് സീറ്റിലാണ്. ആ പത്തൊമ്പതിൽ പതിനഞ്ചും ഉള്ളത് കേരളത്തിലാണ്. അവിടെയൊക്കെ തോൽക്കുകയും ചെയ്യും. കേരളത്തിന് പുറത്ത് മൂന്നോ നാലോ സീറ്റിൽ മത്സരിക്കുന്ന ഇടതുമുന്നണിക്ക് ഒരിക്കലും തന്നെ ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ കാക്കാൻ കഴിയില്ല. കാക്കാൻ കഴിയുന്ന ഏക പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അതിൻ്റെ ജീവസുറ്റ, അതിൻ്റെ പ്രഗത്ഭ വാഗ്മിയായ പാർലമെന്റിൽ പൊരുതുന്ന രമ്യ ഹരിദാസ് അവിടെ വേണം. അതിനാണ് ഈ ഫൈനൽ ഡേയിൽ ഞാനിവിടെ വന്നത്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.